തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് സംഭവമുണ്ടായത്. ആനയിറങ്കൽ ജലാശയത്തിന്റെ മറുകരയിലുള്ള പച്ചമരത്തെ ഏലത്തോട്ടത്തിൽ ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് അതിഥി തൊഴിലാളികൾ സഞ്ചരിച്ച വള്ളം ശക്തമായ കാറ്റിൽ മറിഞ്ഞത്. ജലാശയത്തിന്റെ മുക്കാൽ ഭാഗത്തോളം എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. എല്ലാവരും കരയിലേക്ക് നീന്തിയെങ്കിലും സന്ദീപ് സിംഗ് റാം വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ബഹളം വച്ചതിനെ തുടർന്ന് നാട്ടുകാർ സ്ഥലത്തെത്തി. ആദ്യം നാട്ടുകാരും പിന്നീട് മൂന്നാറിൽ നിന്നുള്ള അഗ്നിശമന സേനയും തെരച്ചിൽ നടത്തിയെങ്കിലും സന്ദീപ് സിംഗ് റാമിനെ കണ്ടെത്താനായില്ല. പ്രതികൂല കാലാവസ്ഥ മൂലം വൈകിട്ട് 6-ന് അഗ്നിശമന സേന തെരച്ചിൽ അവസാനിപ്പിച്ചു. തൊടുപുഴയിൽ നിന്ന് സ്കൂബ ടീം എത്തി തെരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്.
ആനയിറങ്കൽ ജലാശയത്തിൽ സന്ദീപ് എന്ന് പറഞ്ഞൊരു അന്യസംസ്ഥാന തൊഴിലാളി അകപ്പെട്ടു പോവുകയും ഇതിനെ തുടർന്ന് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ERT ടീമുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ എത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് ഫയർഫോഴ്സ് വരികയും തെരച്ചിൽ നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ നിലവിൽ ഇതുവരെ ആളെ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല, പ്രതികൂലമായ കാലാവസ്ഥ മുഖാന്തരം.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.